ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 73:24. ഉപദേശം തന്ന് അങ്ങ് എന്നെ നയിക്കുന്നു, പിന്നീട് അവിടുന്ന് എന്നെ മഹത്വത്തിലേക്ക് സ്വീകരിക്കും. വലത് കൈയിൽ പിടിച്ചിരിക്കുന്നത് ദൈവമാണ്. ഓരോ നിമിഷവും ഉപദേശം തരുന്നത് അവിടുന്ന്. വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ കാതുകൾക്ക് പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കാൻ സാധിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. അത് ദൈവത്തിന്റെ ശബ്ദമാണ്. ഉപദേശം തരുന്നത് അവിടുന്ന്. ആ വഴികളിൽ നടന്നാൽ ഒരിക്കലും തെറ്റില്ല, ഇടറിപ്പോവുകയില്ല. വിശ്വാസത്തോടെ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ ഹൃദയവും കാതും ഒരുക്കാം. അങ്ങനെയെങ്കിൽ ആ വഴി മഹത്വത്തിലേക്കാ. അവിടുന്ന് നമ്മെ മഹത്വത്തിലേക്ക് സ്വീകരിക്കുക തന്നെ ചെയ്യും. ഓരോ നിമിഷവും അവിടുത്തെ സ്വരം കേൾക്കാനും അവിടുന്ന് നൽകുന്ന ഉപദേശങ്ങളിലൂടെ മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കട്ടെ. അതിന് നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.